Mullaperiyar വിഷയം ഇത്ര വിവാദമായി നിൽക്കുന്നതിനിടയിൽ പലപ്പോഴായി കേൾക്കുന്ന ഒന്നാണ് ബേബി ഡാം. ബേബി ഡാമിലെ മരങ്ങൾ മുറിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്ര വിവാദമാകുന്നത്? മുല്ലപ്പെരിയാർ ഡാം വിഷയം ബേബി ഡാമിലെ മരമുറിക്കലുമായി ബന്ധപ്പെട്ട് ഇത്ര വിവാദമാകാൻ കാരണമെന്താണ്? അത് അറിയണമെങ്കിൽ ബേബി ഡാം എന്താണ്, എന്തിനാണ്, അത് ബലപ്പെടുത്തിയാൽ എന്താണ് ഭവിഷ്യത്ത് എന്നൊക്കെ ജനങ്ങൾ അറിയണം. 4 അണക്കെട്ടുകൾ കൂടിച്ചേരുന്നൊരു സമുച്ചയമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. 2 ചെറിയ അണക്കെട്ടുകളും ഒരു സ്പിൽവേയും കൂടാതെ പ്രധാന അണക്കെട്ടും ചേരുന്നതാണ് മുല്ലപ്പെരിയാർ ഡാം. 152 അടി ഉയരവും 1200 അടി വീതിയുമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിനോട് ചേർന്ന് 240 അടി നീളവും 8 അടി വീതിയുമുള്ള ചെറിയൊരു ഡാമുണ്ട്. അത് അറിയപ്പെടുന്ന പേരാണ് ബേബി ഡാം. 118 അടിക്ക് മുകളിൽ വെള്ളം മുല്ലപ്പെരിയാറിൽ ഉയരുമ്പോൾ മാത്രമാണ് ബേബി ഡാമിലേക്ക് ജലമെത്തുക. മുല്ലപ്പെരിയാർ തുറന്നുവെന്ന് പറയുന്നത് ഇതിനോട് ചേർന്നുള്ള സ്പിൽവേകൾ തുറക്കുമ്പോഴാണ്. 240 അടി നീളവും 20 അടി വീതിയും ഉള്ള ഇതിനോട് ചേർന്ന മറ്റൊരു ചെറു ഡാം ആണ് എർത്ത് ഡാം. കൂട്ടത്തിൽ വളരെ ദുർബലമായ തട്ടിക്കൂട്ട് ഡാമായി കാണപ്പെടുന്നത് ബേബി ഡാമാണ്. കാരണം 240 അടി നീളവും 8 അടി വീതിയുമുള്ള ഈ ഡാം കെട്ടിപ്പൊക്കിയിരിക്കുന്നത് വെറും 3 മീറ്റർ ആഴത്തിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടാണ്. ഇതിൽ 24 അടി ഉയരത്തിൽ വരെയാണ് വെള്ളം സൂക്ഷിക്കാനാവുക. എന്നാൽ ഈ അവസ്ഥയിലുള്ള ബേബി ഡാം സുരക്ഷിതമല്ലെന്ന് തമിഴ്നാടിന് അറിയാം. ഈ സുരക്ഷാ പ്രശ്നങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ് കേരളം 136 അടിയായി ഡാമിലെ ജലനിരപ്പ് കുറയ്ക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നത്. മുല്ലപ്പെരിയാർ ഡാമിനെ പരമാവധി സംഭരണശേഷിയായ 152 അടിയിലേക്ക് ജലനിരപ്പ് ഉയർത്തണമെങ്കിൽ ബേബി ഡാം ബലപ്പെടുത്തേണ്ട ആവശ്യകത ഉണ്ട്. ജലനിരപ്പ് ഉയർത്തിയാൽ അത്രയും ജലസമ്പത്ത് കൂടി തമിഴ്നാടിന് ഉപകരിക്കും. ഡാം ബലപ്പെടുത്തിയില്ലെങ്കിൽ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയർത്തുമ്പോൾ ഒഴുകിയെത്തുന്ന ജലത്തെ തടഞ്ഞുവെക്കാൻ ബേബി ഡാമിന് ആവില്ല. ബേബി ഡാം തകർന്നാൽ 118 അടിക്ക് മുകളിൽ വരുന്ന ജലം നഷ്ടമാകും. ഇങ്ങനെ വരുന്ന ജലനഷ്ടം തമിഴ്നാട്ടിലെ കൃഷിമേഖലയെ വല്ലാതെ ബാധിക്കും. ആ നഷ്ടം പരിഹരിക്കണമെങ്കിൽ ബേബി ഡാം ബലപ്പെടുത്തേണ്ടതായുണ്ട്. ഡാം ബലപ്പെടുത്തിയാൽ 142 അടി ജലനിരപ്പ് എന്നതിൽ നിന്നും പരമാവധി സംഭരണശേഷിയായ 152 അടിയാക്കാൻ തമിഴ്നാട് ശ്രമിക്കും. അതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ തടസ്സമായി നിൽക്കുന്നത് ഡാമിൻ്റെ പരിസരത്തുള്ള കുറച്ച് മരങ്ങളാണ്. ആ മരങ്ങൾ വെട്ടാൻ ഉള്ള ഉത്തരവാണ് തമിഴ്നാടിന് കൈമാറി എന്ന് പറയുന്നത്. ഇവിടെ കേരളത്തിൽ ജനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ഒരു വലിയ ജലബോംബിന് കീഴിൽ ഭീതിയോടെ നിൽക്കുമ്പോൾ തമിഴ്നാടിന് മാത്രം വളരെയധികം ലാഭകരമാകുന്ന മരം മുറിക്കൽ നടത്താൻ ആരുമറിയാതെ അനുവാദം കൊടുക്കുകയും പിടിക്കപ്പെട്ടപ്പോൾ അത് ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ചു കൊടുത്തുകൊണ്ട് കൈ കഴുകുകയും ചെയ്തൊരു വലിയൊരു വഞ്ചനയാണ് മലയാളികളോട് കേരള സർക്കാർ ചെയ്തത്. ആരുടെയൊക്കെയോ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി കേരള ജനത്തെ അധികാരവർഗം ഒറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമാണ്.
കാരണം തമിഴ്നാട് ജലവകുപ്പ് മന്ത്രി ദുരൈമുരുകൻ ഡാം സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ചത് 3 മരങ്ങൾ വെട്ടിയാൽ ജലനിരപ്പ് 152 അടി ആക്കി ഉയർത്തുമെന്നാണ്. അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരുമറിയാതെ ആരോ തമിഴ്നാടിന് മരം മുറിക്കാൻ അനുമതി കൊടുത്തു. മന്ത്രിമാർ ആരും തന്നെ അറിഞ്ഞവർ ഇല്ല എന്നൊക്കെ പറയുന്നു. ഈ സാഹചര്യത്തിൽ ആണ് വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നു എന്ന ആശങ്ക കടന്നു വരുന്നത്, കേരള ജനത കുരുതി കൊടുക്കപ്പെടുന്നതും. ഒന്നോർത്തോളൂ, ഇതെല്ലാം കൂട്ടി വായിച്ചു കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ജനസമൂഹം ഉണ്ട്. ജനനായകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നതിന് മുൻപ് ആവശ്യ സമയത്ത് ജനങ്ങളെ സേവിക്കാൻ പഠിക്കണം. ആവേശമുണർത്തുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്താൽ പോരാ. ജനത്തിൻ്റെ ജീവന് ഭീഷണിയായി ഒരു ഡാം ഉയർന്നു നിൽക്കുമ്പോൾ കപട വാക്കുകളല്ല, ജനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയുള്ള പ്രവൃത്തികളാണ് വേണ്ടത്. അല്ലെങ്കിൽ അവസരം തന്ന ജനങ്ങൾ തന്നെ ആട്ടിപ്പായിക്കുന്ന സമയം വിദൂരമല്ല.